അടുത്ത് മറ്റേ കാലിലവിടെ എത്തിക്കണം. ഓക്കെ, കിടന്നോ?
മറ്റേ സ്പേസിൽ പോവാണോ നമ്മൾ?
അതെ, നമ്മളെ സ്പേസിൽ പോവാം. ഇപ്പം ഇപ്പം മനസ്സിലാവും എങ്ങോട്ടാണ് പോകുന്നതെന്ന്.
ഗുരുവായൂരപ്പ.
കൺസൾട്ടേഷൻ ടോട്ടലി ഫ്രീ ആണ്.
നമ്മളൊരു ഡെന്റൽ സർജനെ കാണാൻ പോവുകയാണെങ്കിൽ ഏതാണ്ട് ഇരുന്നൂറ്റൻപത് ദിർഹംസ് മുതൽ അഞ്ഞൂറ് ദിർഹംസ് വരെയാണ് കൺസൾട്ടേഷൻ ഫീസ് വരുന്നത്. അത് പേടിച്ചിട്ട് പലരും പോകാറില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വെച്ചുകൊണ്ടിരിക്കും, വലുതാകും, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാതെ ആകും. ഒന്നും നോക്കണ്ട, നേരെ ഇതാ ഇങ്ങോട്ട് വന്നോളൂ. ഇത് മദീന മോളിൽ, നമ്മുടെ ഗിസൈസിലെ മദീന മോൾ, അവിടെയുള്ള കോർണിഷ് എസ്തെറ്റിക്സ് ക്ലിനിക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്കിവിടെ വന്ന് ഡെന്റൽ സർജനെ കാണാം, ഫ്രീ കൺസൾട്ടേഷൻ ആണ്. എൻ്റെ കൂടെ നിൽക്കുന്നത് ശ്രീജിത്താണ്.
ഹായ്.
ശ്രീജിത്ത് കോർണിഷ് എസ്തെറ്റിക്സ് ക്ലിനിക്കിൻ്റെ സിഇഒ ആണ്.
അപ്പോൾ ഇവർ ഈ ഡെന്റൽ പെയിനുകൾ മറ്റുള്ളതൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു പെയിൻ കില്ലർ എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. എന്നിട്ട് നാട്ടിൽ വെക്കേഷന് പോകുമ്പം അത് കെയർ ചെയ്യാം എന്നുള്ള വിചാരിക്കും. എന്നാൽ എല്ലാ ആറ് മാസം കൂടുമ്പോഴും ഡെന്റൽ ചെക്കപ്പ് ചെയ്യണം. കമ്പൽസറി ആയിട്ട് ചെയ്യുന്നത് നമ്മുടെ ഓറൽ ഹൈജീൻ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇവിടെ നമുക്ക് ഫ്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ആറ് മാസം കൂടുമ്പോൾ ഒന്ന് നിങ്ങളുടെ ഓറൽ ചെക്കപ്പ് ചെയ്യാം.
ചെക്ക് ചെയ്യാം. അതെ അതെ.
പല്ലിൻ്റെ വേദന നമ്മൾ ശ്രദ്ധിക്കാതെ ഡീക്കേ ആയി കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻ വന്നു കഴിഞ്ഞാൽ അത് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് ബ്രെയിനിലേക്കായിരിക്കും പെയിൻ വരുന്നത്. ആ പെയിൻ വന്നു കഴിഞ്ഞാൽ ഒരു പെയിൻ കില്ലറാണ്. ആദ്യത്തെ പ്രാവശ്യം പെയിൻ കില്ലർ എഫക്റ്റീവ് ആണെങ്കിൽ പിന്നെ അതൊരിക്കലും എഫക്റ്റീവ് ആവില്ല, ഹെവി പെയിൻ വരും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു സർജനെ കാണണമെങ്കിൽ പുറത്ത് എവിടെയെങ്കിലും അഞ്ഞൂറ് ദിർഹമാണെങ്കിൽ ഇവിടെ അതും തികച്ചും ഫ്രീ ആണ്. ഏത് ഇംപ്ലാന്റ് ചെയ്യുകയാണെങ്കിലും ആ ഇംപ്ലാന്റ് വേൾഡ് വൈഡ് റെക്കഗ്നേഷൻ ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ആയിരിക്കണം. കാരണം ഇംപ്ലാന്റിൻ്റെ കിറ്റ് എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകുന്നത് ഇപ്പോൾ സ്ട്രോമാൻ തുടങ്ങിയ ഹൈ ബ്രാൻഡുകളുടെ ആണുള്ളത്.
ആ
അത് ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇംപ്ലാന്റ് ചെയ്യാൻ. കോർണിഷിൽ നമുക്ക് ഡെന്റൽ മാത്രമല്ല, ഡെർമറ്റോളജി ഉണ്ട്, ലേസർ ഉണ്ട്, ഹൈഡ്രാഫേഷ്യൽ ഉണ്ട്. ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം.
ഓ ശരി. ഇവിടെ ഏറ്റവും കൂടുതൽ ഡെർമറ്റോളജി റിലേറ്റഡ് എന്ത് ഇഷ്യൂസുമായിട്ടാണ് ആൾക്കാർ വരുന്നത്?
നമുക്കൊത്തിരി ഈ ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം കാരണം തന്നെയാണ് ഒത്തിരി പേഷ്യൻസ് വരാറ്. എസ്പെഷ്യലി സൺ എക്സ്പോഷർ കാരണം ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ, നമ്മുടെ ഈ ലൈഫ് സ്റ്റൈൽ കാരണമുള്ള ഹെയർ ഫോൾ, അതിനൊക്കെയുള്ള അഡ്വാൻസ് മോസ്റ്റ് അഡ്വാൻസ് ട്രീറ്റ്മെൻറ്റ്സ് ആണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അത് കൂടാതെ നമ്മളിവിടെ ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നുണ്ട്, ഫില്ലർ, ബോട്ടോക്സ്. ഒത്തിരി പേരുടെ വിചാരം ഇതൊക്കെ സെലിബ്രിറ്റീസ് മാത്രം ചെയ്യുന്ന, അതായത് നമുക്കൊന്നും ഇതൊന്നും പറ്റില്ല എന്നുള്ളൊരു തോന്നലുള്ള ഒത്തിരി പേരുണ്ട്. അതൊന്നും വേണ്ട. നമ്മളിവിടെ ടോപ്പ് ക്വാളിറ്റി എല്ലാം യു എസ്, യൂറോപ്പ് ബ്രാൻഡ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ശ്രീജിത്ത്, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇവിടെ കൺസൾട്ടേഷൻ ഫ്രീ കൊടുക്കുമല്ലോ അല്ലേ?
അതെ അതെ, കൺസൾട്ടേഷൻ തീർച്ചും ഫ്രീ ആണ്.
നോർമൽ കൺസൾട്ടേഷൻ ഫീസൊക്കെ എത്ര വരുന്നത്?
അല്ല, നമ്മൾ ഡെർമറ്റോളജിസ്റ്റിനൊക്കെ two fifty three five hundred ആണ്, പക്ഷേ എല്ലാം ഫ്രീ ആണ് ഇവിടെ.
ഇവിടെ എല്ലാം ഫ്രീ ആണ്. അങ്ങനെ ഒരു കാര്യം ഉണ്ട് കേട്ടോ.
എല്ലാം ഫ്രീ
ഇപ്പം ഇടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യുന്നതിനും ഫ്രീ ആണല്ലോ അല്ലേ കൺസൾട്ടേഷൻ?
ഫ്രീ ആണ്, ഫ്രീ ആണ്.
സ്കിൻ കെയർ അഡ്വൈസ്, എന്ത് രീതിയിലുള്ള സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ, എന്തൊക്കെയാണ് അവർക്ക് എല്ലാ ഡൗട്ടുള്ളതും ഇവിടെ വന്ന്.
ആ ചെയ്യാം. കാര്യം ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ സമ്മറിന്റെ ഈ സീസണിൽ നമ്മൾ സൺസ്ക്രീൻ മസ്റ്റാണ്, അല്ലെങ്കിൽ കരിഞ്ഞുണങ്ങിപ്പോകും നമ്മൾ. അപ്പോൾ പക്ഷേ സൺസ്ക്രീൻ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് എല്ലാ സൺസ്ക്രീനും നമ്മുടെ എല്ലാവരുടെയും സ്കിന്നിന് സ്യൂട്ടബിൾ ആവണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ, ഇതാ മലയാളി ഡോക്ടറാണ്, കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള സൺസ്ക്രീൻ ഏതാണെന്നുള്ളത് ഡോക്ടർ അഡ്വൈസ് ചെയ്ത് തരും. അത് തികച്ചും ഫ്രീ ആണ് കേട്ടോ ഈ അഡ്വൈസ്.
റെഡ് ലൈറ്റ് തെറാപ്പിയാണ്.
ഓ, ഇതാണ് നമുക്ക് എനർജി ആവൂന്ന് പറഞ്ഞല്ലേ?
ഓക്കെ, അതെ അതെ അതെ. ഇത് ചെയ്യുമ്പം നമ്മൾ ഡ്രസ്സിട്ടല്ല ചെയ്യുന്നത്, ഇന്നർ വെയേഴ്സിലായിരിക്കും.
ഓ ഓക്കെ ഓക്കെ
ഓക്കെ, ഈ ലൈറ്റ് നമ്മളുടെ കറക്റ്റ് വയറിലായിരിക്കും പ്ലേസ് ചെയ്യുന്നത്.
ആ ഓക്കെ
ഇത് നമ്മളുടെ സൈഡിൽ, താഴെ നിന്നുള്ള ലൈറ്റ് നമ്മളുടെ ഹിപ്പിൽ, ഇത് ലെഗിൽ.
ആ
സോ സൈക്കിൾ ചെയ്തോളൂ. സൈക്കിൾ ചെയ്തിട്ട് നെറ്റ്ഫ്ലിക്സിൽ പോയിട്ട് ഏതെങ്കിലും ഒരു സീരിയലും കണ്ടുകൊണ്ട് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നെറ്റ്ഫ്ലിക്സ് ചെയ്യുക.
ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാം.
ഈ റെഡ് ലൈറ്റ് തെറാപ്പി, ഇത് വിറ്റാമിൻ ഡി ത്രീ നമ്മുടെ ബോഡിയിലേക്ക് ഇൻഫ്യൂസ് ചെയ്യും.
ആ ഓ, ഡയറക്റ്റ്ലി കയറും.
യെസ്, സൂര്യനിൽ നിന്ന് കിട്ടുന്നതിന് പകരം full body red light therapy anti ഏജിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ ഒരു സെല്ലാണ് മറ്റൊരു സെല്ലിന് ഭക്ഷണം കൊടുക്കുന്നത്. പണ്ട് പഠിച്ച ഓർമ്മയുണ്ടോ?
ആ ആ ആ ആ ആ.
അപ്പോൾ പണ്ട് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സൂര്യനിൽ നിന്ന് പിഗ്മെൻറ്റേഷൻ കൊണ്ട് നമ്മുടെ ഒരു സെല്ല് ഡാമേജ് ആയിട്ടുണ്ടെങ്കിൽ അതിലൂടെ അത് സ്പ്രെഡ് ചെയ്യും.
ഓ, അതാണ് നമുക്ക് ഈ കരിമംഗല്യം എന്ന് പറയണത് പണ്ടുള്ള ആൾക്കാരല്ലേ?
ബേസിക്കലി ഫസ്റ്റ് ഇവിടെ ഓ ആ യെസ് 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 അതെ അതെ അത് കരിമംഗല്യമൊന്നും അല്ല, അത് പിഗ്മെൻറ്റേഷനാ.
അ- അല്ല, ഞാൻ പറഞ്ഞ കരിമംഗല്യം എന്നുള്ളൊരു വേർഡാണ് അവർ യൂസ് ചെയ്യുന്നത്.
അതെ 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 അത് പിഗ്മെന്റേഷൻ.
പിഗ്മെന്റേഷൻ, പിഗ്മെന്റേഷൻ.
ആ ഒരു ഏരിയ തൊട്ട് നോക്കിയാൽ തന്നെ സ്കിന്ന് നമ്മുടെ മൃഗങ്ങളുടെ തോല് പോലെ ടൈറ്റായിരിക്കും ആൾക്കാരുടെ.
ആ
ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും.
ഓ
കാരണം എന്താ വെച്ചാൽ അവിടുത്തെ സെല്ല് ഡെഡാണ്. അവിടെ നിന്ന് സ്പ്രെഡായി വരും, അത് കണ്ണിനടിയിലേക്ക് പോകും, മുഖത്തേക്ക് വരും.
ആ അയ്യോ, അത് ഭയങ്കര, അത് നമുക്ക് ഭയങ്കര ഒരു പ്രശ്നമാണ്.
അതെ,
അ- അപ്പൊ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ഈ മെഷീൻ്റെ പ്രത്യേകത ഞാൻ ജസ്റ്റ് ഒന്ന് പ്രത്യേകത പറഞ്ഞുതരാം.
ഉം.
ഇതിൻ്റെ അകത്തെ ഒരു ടിപ്പ്, ഈ ടിപ്പ് ഗോൾഡ് പ്ലേറ്റഡാണ്, എയ്റ്റീൻ ക്യാരറ്റ് ഗോൾഡാണ്.
ഉം.
നമുക്ക് ഏജ് ആകുമ്പം നമ്മളുടെ സ്കിന്നും നമ്മളുടെ ബോഡിക്ക് ഇടയിൽ ഫൈബ്രോയിഡ്സ് ക്രിയേറ്റ് ചെയ്യും.
ഉം.
അപ്പോൾ ഫൈബ്രോയിഡ്സ് ക്രിയേറ്റ് ചെയ്യുമ്പോഴാണ് ഈ വെള്ള നമ്മുടെ നാട്ടിലെ സ്ഥലങ്ങൾ വെള്ളം കിട്ടാതിരിക്കുമ്പോൾ വിണ്ട് കീറത്തില്ലേ, അതുപോലെ നമ്മുടെ ഫേസിൽ വരുന്ന വരകളൊക്കെ വരുന്നത് അതുകൊണ്ടാണ്.
ആ ഹാ ഹാ ആ ഓക്കെ.
ആവശ്യമുള്ള സാധനം സ്കിന്നിലേക്ക് കിട്ടുന്നില്ല.
ആ
ഇതിൻ്റെ ടിപ്പ് നമ്മളുടെ അകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്യുമ്പം ഇതൊരു three M M four M M ഉള്ളിൽ ചെന്നിട്ട് ഈ ഫൈബ്രോയിഡ്സിനെ മെൽറ്റ് ചെയ്യും റേഡിയോ ഫ്രീക്വൻസി.
ആ ആ
അപ്പോൾ ഫൈബ്രോയിഡ്സ് പോകും. എന്നിട്ട് നാച്ചുറൽ കൊളാജൻ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ആൻറ്റി ഏജിങ്, എത്ര പ്രായമായാലും നമ്മളുടെ ഫേസ് ഏജ് കുറഞ്ഞിരിക്കും.
ഓ,
നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഇത് ഡീറ്റെയിൽസ് കിട്ടും.
ഇതിന്റെ ഡീറ്റെയിൽസ് കിട്ടും.
ഇതാണ് നമ്മുടെ laser hair removal machines.
ആ ഹാ ഹാ
Normally നമ്മളുടെ മലയാളികൾക്ക് ഇപ്പോൾ പി സി ഒ ഡി ഇഷ്യൂസും മറ്റൊക്കെ ആയിട്ട് ഹെയർ ഗ്രോത്ത് വരുമ്പോൾ അവർ ഷേവ് ചെയ്യുക, വാക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുന്നത് മുഖാന്തരം നമ്മുടെ സ്കിന്നിൻ്റെ ഔട്ടർ ലെയറിനെ നമ്മൾ ഡാമേജ് ആക്കുകയാണ് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
കാരണം ഒരു വാക്സ് ചെയ്യുമ്പോൾ വലിച്ചെടുക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഡാമേജ് ആവും, ഷേവ് ചെയ്യുമ്പോഴത്തേക്കും ഡാമേജ് ആവും. ഈ ലേസർ ഹെയർ റിമൂവൽ വഴി നമ്മളുടെ അൺവാണ്ടഡ് ഹെയറിൽ തന്നെ ഈ ലേസർ ബീംസ് ചെല്ലുന്നത് കൊണ്ട് സ്കിന്നിന് യാതൊരു ഡാമേജും ഇല്ലാതെ ഹെയർ റിമൂവ് ആവും. ഇത് മന്ത്ലി ഒന്ന് ചെയ്താൽ മതി. നമ്മൾ ഷേവ് ചെയ്യുമ്പം എല്ലാ ത്രീ ഡേയ്സ് വീണ്ടും കിളുക്കും.
അതെ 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 രണ്ടു ദിവസം കഴിയുമ്പോഴത്തേക്കും വീണ്ടും ഗ്രോത്ത് വരും. അതെ.
ഇതെല്ലാം മാസത്തിലൊരിക്കൽ ചെയ്താൽ മതി. ഒരു ആറ് മാസം ഏഴ് മാസം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ടു മന്ത്സ് കൂടുമ്പോൾ ഒന്ന് ചെയ്താൽ മതി. അങ്ങനെ നമുക്കത് പ്രൊലോങ് ചെയ്ത് വിടാം. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ തെറ്റിദ്ധാരണ ഹൈഡ്രാ ഫേഷ്യൽ ഒരു ഫേഷ്യലാണെന്നാണ്. അത് ആക്ച്വലി ഈ ഒരു മെഷീൻ്റെ പേരാണ്.
ആ
ഇതൊരു യു എസ് മെഷീനാണ് ഹൈഡ്രാ ഫേഷ്യൽ.
ഓക്കെ, ദേ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഹൈഡ്രാ ഫേഷ്യൽ എന്ന്.
അതെ, ഹൈഡ്രാ ഫേഷ്യൽ ഈ ഒരു ബ്രാൻഡിൻ്റെ പേര് മാത്രമാണ്.
ആ
ഫേസസ് ക്ലെൻസ് ചെയ്യുക, ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. ഇതിൻ്റെ ഫുൾ പ്രൊഡക്ട്സ് യു എസിൽ നിന്നാണ് വരുന്നത്.
സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല. ഈവൻ ബ്രസ്റ്റ് ഫീഡിങ് മദേഴ്സിന് പോലും ചെയ്യാൻ എഫ് ഡി എ അപ്രൂവൽ കൊടുത്തിരിക്കുന്ന ഏക ഫേഷ്യലാണിത്. ഇതിനും
ഇത് ബൊട്ടോക്സ് എന്ന് പറയുന്ന ട്രീറ്റ്മെന്റ് അല്ല, മെഡിസിൻ ആണ്.
അല്ലല്ലല്ല, ബോട്ടോക്സ് എന്ന് പറയുന്ന ട്രീറ്റ്മെൻ്റ് അല്ല, അതൊരു മെഡിസിൻ ആണ്.
ആ ഓക്കെ.
ഈ മെഡിസിൻ ഇത് തന്നെ ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റിയ അതേ അബദ്ധം തന്നെ. ഈ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയി കഴിഞ്ഞപ്പോൾ ബോട്ടോക്സ് എന്ന് പറഞ്ഞ് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്.
ആ ഓക്കെ.
ഇതാണ് ട്രേഡ് മാർക്കുള്ള ബോട്ടോക്സ്.
ഇത് നമ്മുടെ സ്കിന്നൊക്കെ സ്ട്രെയിറ്റൻ, ആ ടൈറ്റൻ ചെയ്യാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത്.
റിങ്കിൾസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം അവിടെ. അതെ, അതേപോലെ തന്നെ നമുക്ക് വേർപ്പൊക്കെ വരുവാണെങ്കിൽ നമ്മൾ കഷത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വേർക്കത്തില്ല.
ആ ഇത് ഇതെന്ത് മെഡിസിനാ? ഇത് സ്കിൻ ബൂസ്റ്ററാണ്.
ഇത് സ്കിൻ ബൂസ്റ്ററാണ്, സ്കിൻ ബൂസ്റ്ററാണ്. അതെ, അതായത് നമുക്ക് ഇത് ബേസിക്കലി എന്താണെന്ന് വെച്ചാൽ ഇപ്പം മാമിൻ്റെ ഇവിടെ സ്കിന്നൊക്കെ സാഗായിട്ടല്ലേ ഇരിക്കുന്നത്, ഇത് ഇഞ്ചെക്ട് ചെയ്ത് കഴിയുമ്പോൾ ഇത് ടൈറ്റായിട്ട് പൊങ്ങി ഷേപ്പായിട്ടിരിക്കും.
L C stem cells U S product ആണ്.
ആ
ഹ്യൂമൻ അംബ്ലിക്കൽ കോഡിൽ നിന്ന്, അത് കുട്ടികളും അമ്മയും തമ്മിലുള്ള ബന്ധപ്പെടുന്ന കോഡിൽ നിന്നും എടു പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്.
ആ ആ ആ ആ
ഇത് ലിപ് ഫില്ലേഴ്സ് അല്ലെങ്കിൽ ജോയ്ക്ക് ഫില്ലേഴ്സ്, ലിപ്പിന് ഷേപ്പ് വരുത്താനും ജോയ്ക്ക് ഷേപ്പ് വരുത്താനും.
ആ ഹാ ഹാ ലിപ് ഫില്ലേഴ്സ്. ആ, ഇപ്പോഴത്തെ ഒരു സൗന്ദര്യം വർധന.
അതെ അതെ ഇത് വൈറ്റനിങ്ങിന് വേണ്ടി നമ്മളുടെ സ്കിന്നിലുള്ള പിഗ്മെന്റേഷൻ കുറച്ച് നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആകാനും വൈറ്റ് ആകാനും ഉപയോഗിക്കുന്ന സ്കിൻ ട്രീറ്റ്മെൻറ്റ് ഇത്.
ആ
ആ, അതേപോലെ തന്നെ സ്കിൻ നറീഷ് ചെയ്യാനും നമ്മളെ എലാസ്റ്റിസിറ്റി കൂട്ടാനും ഫേസിനൊരു ഒരു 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 ഗ്ലോയിങ് ലുക്ക് കിട്ടാനും വേണ്ടി ഉപയോഗിക്കുന്നത്.
ഉം.
ഇത് ആംബർ സാഫ്രോൺ, കുങ്കുമപ്പൂവ്. അത് ഇഞ്ചെക്ട് ചെയ്താൽ കുങ്കുമപ്പൂവിൻ്റെ എഫക്റ്റ് നമുക്കൊരു ഫേസിൽ തുടുത്തിരിക്കും.
ആ, ഇഞ്ചെക്ട് ചെയ്താൽ അല്ലേ? ആ ആ ആ ആ ആ, ആ. ചുരുക്കി പറഞ്ഞാൽ എസ്തറ്റിക്സ് സംബന്ധമായിട്ടുള്ള എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസ്യതയോടുകൂടി തന്നെ നിങ്ങൾക്ക് വന്ന ഓരോ കാര്യങ്ങൾ ഇവരുടെ അടുത്ത് ചോദിക്കാം.
അതെ
നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി.
അതെ അതെ അറിവിന് യാതൊരു ലിമിറ്റേഷൻസും ഇല്ല.
നമുക്കതിൻ്റെ
എത്ര പ്രാവശ്യം വേണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് കൺസൾട്ട് ചെയ്യാം. കൺസൾട്ടേഷൻ ടോട്ടലി ഫ്രീ ആണ്.
ഫ്രീ കൺസൾട്ടേഷന് വേണ്ടിയിട്ടൊക്കെ വിളിക്കണമെങ്കിലേ
ഈ ഈ നമ്പറിൽ വിളിച്ചാൽ മതി, five double six triple four three double six.
ഇതിൽ വാട്സാപ്പും ഉണ്ടല്ലോ.
വാട്സാപ്പ് ഉണ്ട്, അല്ലെങ്കിൽ eight hundred Corniche toll free നമ്പറാണ്.
ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ, നിങ്ങൾക്ക് അങ്ങനെ ഫ്രീ കൺസൾട്ടേഷൻ വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വരണം കേട്ടോ.
അതെ,
Oh my God. Hi.
നന്ദി, നമസ്കാരം.
Namaskaram, namaskaram. Kainu. <laughs> Video finished.